എൻ്റെ പേര് ജെയിൻ എന്നാണ്. എൻ്റെ സ്വദേശം വരുന്നത് മാന്നാമംഗലം മരോട്ടിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാനിപ്പോൾ ഓട്ടോബാനിലാണ് വർക്ക് ചെയ്യുന്നത്. ഒമ്പത് വർഷമായിട്ട് ഞാൻ ഓട്ടോബാൻ ഫാമിലി തന്നെയാണ് നിലവിലുള്ളത്. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ബാച്ചിലായിരുന്നു ഞാൻ വിക്ടറിയിൽ ജോയിൻ ചെയ്യണത്. വിക്ടറി ഞാൻ തിരഞ്ഞെടുക്കാനുള്ള മെയിൻ കാരണം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിനടുത്ത് രണ്ട് മൂന്ന് പേര് അവിടെയായിരുന്നു പഠിച്ചതും കരിയർ സ്റ്റാർട്ട് ചെയ്തതും. അപ്പോൾ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും I T എന്ന് പറഞ്ഞൊരു ടെക്നിക്കൽ കോഴ്സ് ഞാൻ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം. ഞാൻ ഞാനും എൻ്റെ അനിയനും ഒരേ ഫീൽഡ് തന്നെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെക്നിക്കൽ കോഴ്സ് തന്നെ നോക്കിയത് തന്നെ. ആ സമയത്ത് കുറേ ചോയ്സുകളിൽ ബെറ്ററായിട്ട് എനിക്ക് കിട്ടിയ ചോയ്സായിരുന്നു വിക്ടറി I T I. ഞാൻ അവിടെ ജോയിൻ ചെയ്ത കോഴ്സ് എന്ന് പറയുന്നത് M M V mechanic motor vehicle എന്ന് പറഞ്ഞ കോഴ്സായിരുന്നു. അതിനുശേഷം എനിക്ക് അവിടെ നിന്ന് തന്നെ ക്യാമ്പസ് ഇൻ്റർവ്യൂ കിട്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓട്ടോബാനിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പാസ് ഔട്ടായി. കൃത്യം ഒരു മാസത്തിൻ്റെ ഗ്യാപ്പിൽ തന്നെ ഞാൻ ഓട്ടോബാനിൽ ജോയിൻ ചെയ്തു. ഇന്നും എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന, എൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകരോടും ഒപ്പം വർക്ക് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവിടുത്തെ കുറേ അനുഭവങ്ങളാണ്. എൻ്റെ ക്ലാസ് മാഷായിട്ടുണ്ടായിരുന്നത് സനൽ മാഷ്, എച്ച് ഒ ഡി ആയിട്ടുണ്ടായിരുന്ന ഗിരീഷ് സാറ്, എം ഡി ആയിട്ടുണ്ടായിരുന്ന പ്രശാന്ത് സാറ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പോലെ തന്നെയുള്ള ഫീലിംഗാണ് എനിക്ക് ശരിക്കും അവിടെ നിന്ന് കിട്ടിയൊരു അനുഭവം എന്ന് പറയുന്നത്. ഇന്നും എൻ്റെ ഒരു വർക്കിനെ അല്ലെങ്കിൽ എൻ്റെ കരിയറിനെ എനിക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത് തന്നെ അവിടെ നിന്ന് കിട്ടിയൊരു ബേസ് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിപ്പോൾ ഈ നിലയിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ പാസ് ഔട്ട് ആവണത്. ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കൽ എക്സാമിന് മുന്നേ എനിക്കൊരു ക്യാമ്പസ് ഇൻ്റർവ്യൂ സെലക്ഷൻ ഉണ്ടായിരുന്നു I victory I ടിയിൽ തന്നെ. ആ സമയത്ത് രണ്ട് മൂന്ന് രണ്ട് മൂന്നെന്നല്ല എനിക്ക് നാലഞ്ച് ക്യാമ്പസ് ഇൻ്റർവ്യൂ നമുക്കവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത് ഓട്ടോബാനിലാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ ഞാൻ എക്സാം പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞ് കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓട്ടോബാനിൽ ജോയിൻ ചെയ്യാൻ പറ്റി. പിന്നെ അവിടെ നിന്നാണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ കരിയർ സ്റ്റാർട്ട് ആവുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ശരിക്കും ഓട്ടോബാനിൽ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ജോയിൻ ചെയ്യുന്നത് ടെക്നീഷ്യൻ ട്രെയിനിങ് എന്ന് പറഞ്ഞ പോസ്റ്റിലാണ്. രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് അസിസ്റ്റൻറ്റ് ടെക്നീഷ്യൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ കിട്ടുന്നു. അതിനുശേഷം രണ്ട് വർഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ വൈറ്റ് കോളർ ജോബിലേക്ക് കയറുന്നത്. സർവീസ് എക്സിക്യൂട്ടീവായിട്ടാണ് ഞാൻ ശരിക്കും വൈറ്റ് കോളർ ജോബിലേക്ക് ഞാൻ ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് സർവീസ് അഡ്വൈസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ കിട്ടി. അതിനുശേഷം കൃത്യം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ കിട്ടി. ശരിക്കും അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റ് ഞാൻ പ്രൊമോഷനായിട്ട് വർക്ക് ചെയ്ത രണ്ട് കൊല്ലം എന്ന് പറയുന്നത് കൂത്താട്ടുകുളം ബ്രാഞ്ചായിരുന്നു. അതിനുശേഷം തൃശ്ശൂർ ബ്രാഞ്ച് പുതിയതായിട്ട് ഓപ്പൺ ആയതിനു ശേഷം ഇപ്പോൾ ഞാനിവിടെ തൃശ്ശൂർ ബ്രാഞ്ചിൽ വൺ ഇയർ ആയിട്ട് അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒപ്പം വിക്ടറിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നവരും എൻ്റെ സീനിയറായിട്ടുണ്ടായിരുന്നവരും എൻ്റെ ജൂനിയറായിട്ടുണ്ടായിരുന്നവരും എൻ്റെ ഒപ്പം ഇപ്പോഴും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും എൻ്റെ കരിയറിനെ ഇത്രയധികം നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയതും എൻ്റെ ഫാമിലി ഇത്ര സെക്യൂറായിട്ട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിനും എനിക്ക് ശരിക്കും എന്താ പറയുക സഹായമായത് വിക്ടറി I ടിയിൽ പഠിച്ചതുകൊണ്ട് മാത്രമാണ്. ശരിക്കും ആ നന്ദി കടപ്പാടും ഇന്നും എനിക്ക് ഉണ്ട്. ഇപ്പോഴും ഞാൻ അവിടുത്തെ മാഷ്മാരായിട്ട് ഇപ്പോഴും ഞാൻ കോണ്ടാക്റ്റും നല്ല ഒരു ബന്ധം സ്ഥാപിച്ചു പോരുന്നുണ്ട്. ഈ കാണുന്ന എല്ലാവരും വിക്ടറി I T പഠിച്ച് പാസ്സായി എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നവരാണ്. ഓട്ടോബാൻ ട്രക്കിങ് നിരവധി അവസരങ്ങൾ തുറന്നു വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ വിക്ടറി I T നിന്ന് പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ഓട്ടോബാൻ്റെ ഫാമിലിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.